സാധാരണ ഇങ്ങനെയൊന്നും നിങ്ങൾ ശീലല്ലി സ്കിറ്റ് അങ്ങനെയുള്ള വേറെ അല്ലെങ്കിൽ കഴിക്കാമൻസോ എന്താ പറയാ ദിസ് എ സിനിമയിൽ വന്നിട്ട് എനിക്ക് എനിക്കൊന്നും നിങ്ങള് പറയൂ ഇന്ത്യയിലുള്ള ആൾക്കാര് പറഞ്ഞ കേട്ടോ മൂന്ന് ആയിരുന്നു ആദ്യ ഇൻഷൻറ്റായിരുന്നു പക്ഷേ സീരിയസ്ലി ടൈം പോണത് അറിയില്ല അതാണ് ദ മാജിക് ഓഫ് സിനിമ വൺസ് യു റീൻ ടു വെറ്റ് യു ആർ കംപ്ലീറ്റ്ലി എന്താ പറയുക ഫുള്ളി അതിനായിട്ട് ഇൻവേഴ്സ്ഡ് ആയിരിക്കും നമ്മൾ പിന്നെ എൻ്റെ ഇന്നിവിടെ വന്നിട്ടുള്ള ഞാൻ വിശിഷ്ട അതിഥികൾ രണ്ടുപേരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപോലെ വേണ്ടപ്പെട്ടതാണ് കാരണം എന്താ വെച്ചാല് ഞാൻ ഇന്ന് ഇവിടെ ഓരോരുത്തരെയും ക്ഷണിച്ചിട്ട് പേഴ്സണലി ഞാൻ കോൾ ചെയ്ത് ഞാൻ ഓരോരുത്തരെയും ഇന്നതാണ് എൻ്റെ ചെറിയൊരു സമയത്തിൻ്റെ ഉള്ളിലാണ് പെട്ടെന്നൊരു ഡേറ്റും കാര്യവും ഒട്ടു വന്നത് എന്തായാലും ഞാൻ പെട്ടെന്ന് വിളിക്കുകയും ഞാൻ ആദ്യം വിളിച്ചു പാവൂനെയാണ് പാവൂടെ അമ്മയും ഞാനൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആണ് ഞങ്ങളതെങ്കിലും കാര്യമുണ്ട് ഓ എനിക്ക് പാവു ഓ വരണം ഞാൻ വന്നേക്കാം നമുക്കത് കുളിക്കാം എന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം പിന്നെ വിനയൻ സർ വിനയൻ സാറെ ഞാൻ എനിക്ക് എന്താണ് ഏറ്റവും വലിയ സന്തോഷിച്ചാല് ഞാൻ ഒരുപാട് ഡയറക്ടേഴ്സിന്റെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഞാൻ എന്റെ മോനെ പ്രസവിക്കുന്ന സമയത്ത് എന്റെ പ്രസവമായിട്ടില്ല അപ്പൊ ആ സമയത്ത് വിനയൻ സർ വെള്ളി നക്ഷത്രം എന്ന പടത്തിന് വേണ്ടി എന്നെ വിളിക്കില്ലേ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ പ്രസവിക്കാൻ വേണ്ടി നിക്കുകയാണ് ഇപ്പൊ പറ്റില്ല ഇത് കഴിഞ്ഞിട്ട് സാറേ വേറെ വല്ലവരും നിക്കു അപ്പൊ അത് പറ്റില്ല നോ പ്രസിദ്ധോ അതെനിക്കൊന്നും പറ്റില്ല പ്രസിദ്ധ പ്രസവം എപ്പോഴാണ് ഞാൻ പറഞ്ഞു ഒക്ടോബർ പതിനേഴാം നിക്കാണ് ഡേറ്റ് ആണോ ഓക്കെ അത് പ്രശ്നമില്ല ഇന്നൊരു കാര്യം ചെയ്യും അമ്പത്താറ് കഴിഞ്ഞ എന്റെ പടം ജോയിൻ ചെയ്തു എനിക്ക് തോന്നുന്ന എൻ്റെ പ്രസവം ചെയ്തിട്ടുള്ള ഫസ്റ്റ് പടം വെള്ളി നക്ഷത്രമാണ് സൂപ്പർ ട്യൂപ്പർ സീരിയസ്ലി താങ്ക് യു സർ കോ പിന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ് ഞാൻ എൻ്റെ ടെലിവിഷൻ ജേർണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ഡായാനയാണ് സീരിയസ്ലി ഡയാനയുടെ സിനിമാനോട്ട് ലൈക്ക് നമ്മുടെ ലേറ്റസ്റ്റ് ബഡായി ബംഗ്ലാവ് തൊട്ടുള്ള ഹിറ്റ് എല്ലാം തന്നെ എനിക്കൊന്ന് ഒരുപാട് ഒരുപാട് വർഷം പല പല പ്രോഗ്രാംസിന്റെ ഭാഗമായിട്ട് ഇവൻ ഏഷ്യാനെറ്റ് ആയാലും മറ്റു എല്ലാ ചാനലിലും എനിക്ക് എന്താ ഒരുപാട് വർഷം വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അതുപോലെ തന്നെയാണ് സിനിമാ ജേർണി ഐ തിങ്ക് മോർ ദാൻ ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫോർട്ടി ഫൈവ് പ്ലസ് ഫിലിംസ് ഐ ഹവ് ഡൺ ആൻഡ് നൌ ഇസ് ദ മോമെന്റ് ദർ എൻട്രിങ് ഇൻ ടു ദിസ് ന്യൂ വെഞ്ചർ ആർ ജി എം വെഞ്ചേഴ്സ് ഇപ്പൊ എന്റെ മോനെ പ്രസവിച്ച പോലെ ഞാൻ അർജുൻ വെഞ്ചേഴ്സിനും അതുപോലത്തെ ഒരു ഇമ്പോർട്ടൻസ് ആണ് അവനെ പ്രസവിക്കാൻ കുറച്ച് ഈസി ആയിരുന്നു ഇതങ്ങനെയല്ല ഇതിലും ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് പക്ഷെ എനിക്ക് എല്ലാം എല്ലാമായിട്ട് എന്റെ ശക്തിയായിട്ട് നിങ്ങൾ എല്ലാവരും ഉള്ളപ്പോ എനിക്ക് എന്ത് പേടി അതാണ് എനിക്ക് ഇൻഡസ്ട്രി തരത്തിലുള്ള സ്നേഹവും ആ അതുപോലെ പ്രേക്ഷകർ എല്ലാവരും പടങ്ങൾ കണ്ടിട്ടായാലും ടെലിവിഷൻ കണ്ടിട്ടായാലും ഒക്കെ തന്നിട്ടുള്ള ആ സ്നേഹം അതാണ് ആക്ച്വലി പറഞ്ഞ എന്റെ ജീവിതത്തിലെ സമ്പാദ്യം ഈ സ്നേഹം മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ സമ്പാദ്യം ഇനി അങ്ങോട്ട് ഞങ്ങളുടെ ഈ ജേർണി ആർ ജി എം വെഞ്ചേഴ്സിന്റെ ഈ ജേണിയിൽ ഇതുപോലെ തന്നെ നിങ്ങൾ കൂട്ടായി ഞങ്ങളുടെ ഒപ്പം നിൽക്കണം നിങ്ങളോടൊപ്പം ഞങ്ങളും അത് നമുക്ക് ഒരുമിച്ച് ഇനി ഒരു എന്താ പറയാ ഒരു ഒരു പുതിയ ചാപ്റ്റർ തന്നെ നമ്മളിവിടെ തുടങ്ങുകയാണ് ആ ചാപ്റ്ററിലൂടെ നിങ്ങളുടെ ജേണി എന്റെയും ജേണി എല്ലാം ഒരുമിച്ച് നല്ല താളത്തിലും എല്ലാത്തിലും ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം Thank you for coming in and thanks for the whole support. ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല പക്ഷെ ഇവിടെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് എൻ്റെ പ്രസംഗം ചോദിക്കേ പറ്റൂ അതുകൊണ്ട് ഞങ്ങളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക എൻകറേജ് ചെയ്യുക നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നിങ്ങളുടെ സമയം എടുത്ത് എത്തിച്ചേർന്നതിന് എനിക്ക് വളരെ അധികം നന്ദിയുണ്ട് ഐ ആം സോ താങ്ക്ഫുൾ താങ്ക് യു താങ്ക്സ് അലോഡ് ആൻഡ് താങ്ക്സ് ടു ഗോഡ് ആൻഡ് താങ്ക്സ് ടു മൈ പേരൻസ് എൻ്റെ അച്ഛൻ അമ്മ ഇതൊക്കെ കാണുന്നുണ്ട് എൻ്റെ ലൈഫിൽ അതൊരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ഒരു നിമിഷമാണ് ഇന്നിപ്പോൾ എന്താ പറയുക നമ്മൾ പിറവി എന്നൊക്കെ പറയുന്ന പോലെ എന്തായാലും താങ്ക്സ് അല്ലോ എല്ലാവരും പ്രോഗ്രാം ഒക്കെ എൻജോയ് ചെയ്യുക അത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഒന്ന് പോവുക പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ടുള്ള സ്നാക്സും കാര്യങ്ങളുള്ളത് ഉണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സോ മച്ച് പോവാങ്ക്സ് കൂടുതൽ വീഡിയോസിനായി